ദത്തൻ ധന്യയാണ് വിളിക്കാൻ പറഞ്ഞതെന്ന് മനസ്സിലായപ്പോൾ സാവിത്രിക്ക് ആശ്വാസം തോന്നി. അവൻ തലയുയർത്തി ദത്തനെ നോക്കി. അവന്റെ മുഖത്ത് അപ്പോഴും അതേ പുച്ഛവും ഗൗരവവും തന്നെയാണ്. വന്നിരിക്കുന്നവർ ധന്യയുടെ അമ്മയും സഹോദരനുമാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് ജാനകിയമ്മയ്ക്ക് വ്യക്തമായി. അവർ ധന്യയെ വിളിക്കാനായി മുകളിലേക്ക് പടികൾ കയറി. ജാനകിയമ്മ മുറിയിൽ ചെല്ലുമ്പോൾ ധന്യ ബെഡിലെ ഹെഡ്രസ്റ്റിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. അവർ അവളെ ഒന്ന് നോക്കി അവൾക്കരികിലേക്ക് നടന്നു. മോളെ, ജാനകിയമ്മ അവളെ തട്ടി വിളിച്ചു. ധന്യ ഞെട്ടി കണ്ണുകൾ തുറന്ന് മുന്നിൽ നിൽക്കുന്ന ജാനകിയെ കണ്ട് അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോളുടെ അമ്മയും സഹോദരനും വന്നിട്ടുണ്ട് മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ. ജാനകിയമ്മ പറഞ്ഞത് കേട്ട് ധന്യയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ അത്ഭുതത്തോടെ ബെഡിൽ നിന്ന് ചാടിയിറങ്ങി. അമ്മ, അമ്മ വന്നോ എന്നെ കൂട്ടാൻ? അവൾ പ്രതീക്ഷയോടെ ജാനകിയമ്മയെ നോക്കി ചോദിച്ചു. ജാനകിയമ്മ അതേ എന്ന് തല ചലിപ്പിച്ചു. കാണേണ്ട താമസം. ധന്യ കാറ്റുപോലെ റൂമിന് പുറത്തേക്ക് ഓടി. ധന്യ പടികൾ ഓടിയിറങ്ങി ഹാളിൽ വന്നപ്പോൾ തന്നെ കണ്ടു അവിടെ ദത്തനോടൊപ്പം നിൽക്കുന്ന അവളുടെ അമ്മയെയും ഏട്ടനെയും. അമ്മേ, ഒരു തേങ്ങലോടെ വിളിച്ചുകൊണ്ട് സാവിത്രിക്കരികിലേക്ക് ഓടിച്ചെന്ന് അവരെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു ധന്യ പൊട്ടിക്കരഞ്ഞു. സാവിത്രിയുടെ കൈകളും അവളെ വരിഞ്ഞു മുറുക്കി. ശ്രീദേവ് അവർക്കരികിലേക്ക് ചെന്ന് ധന്യയുടെ നെറുകയിൽ അരുമയായി തലോടി. ധന്യ മിഴികളുയർത്തി ശ്രീദേവിനെ നോക്കി. ദേവേട്ടാ, അവൾ കരഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. കരയാതെടാ, ഒന്നുമില്ല, ഞങ്ങൾ വന്നില്ലേ? അവൻ അവളെ ആശ്വസിപ്പിച്ചു. എല്ലാം കണ്ട് ദത്തന് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. ഞങ്ങൾ ഇവളെ കൊണ്ടുപോവുകയാണ്. എൻ്റെ മോളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് പറ്റില്ല. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞങ്ങൾ മോനോട് ചെയ്തിട്ടില്ല. മോൻ ആരാണെന്നും ഞങ്ങൾക്കറിയില്ല. ഇവളുടെ അച്ഛൻ മോനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എൻ്റെ മോളെ ശിക്ഷിക്കരുത്. സാവിത്രി ധന്യയിൽ നിന്ന് വിട്ടുമാറി ദത്തന്റെ മുന്നിൽ കൈകൾ കൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു. എല്ലാം കൂടി കേട്ടതും ദത്തന് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെയായി. അവൻ അവർക്കരികിലേക്ക് വേഗത്തിൽ വന്ന് ധന്യയുടെ കയ്യിൽ പിടിമുറുക്കി അവച്ചുകൊണ്ട് ഒരു മുറി ലക്ഷ്യമാക്കി നടന്നു. അവന്റെ പ്രവൃത്തിയിൽ ധന്യ ഞെട്ടി അവനെ നോക്കിയ ശേഷം അവന്റെ കൈപ്പിടിയിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവളുടെ ശ്രമത്തെ വകവയ്ക്കാതെ അവൻ മുന്നോട്ട് നടന്നു. അമ്മേ, എന്നെ വിടാൻ പറയ് ഏട്ടാ, അവൾ തിരിഞ്ഞു നോക്കി കരഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചു. ദത്തന്റെ പ്രവൃത്തിയിൽ ഞെട്ടി നിൽക്കുകയാണ് സാവിത്രിയും ശ്രീദേവും. ബോധം വീണതുപോലെ അവരുടെ പിന്നാലെ വേഗത്തിൽ നടന്നു. ഇത് കണ്ടുകൊണ്ടാണ് ജാനകിയമ്മ താഴേക്ക് വരുന്നത്. എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ അവരും സാവിത്രിക്കും ശ്രീദേവിനും പിന്നാലെ പോയി. അപ്പോഴേക്ക് ശബ്ദം കേട്ട് ആഷിയും മുറുക്കി പുറത്തേക്കിറങ്ങി. അവൻ സംശയത്തോടെ താഴേക്ക് നോക്കി. എന്താ ഇവിടെ നടക്കുന്നേ? അവന്റെ നെറ്റി ചുളിഞ്ഞു. പിന്നെ ഒന്നും ആലോചിക്കാതെ അവൻ വേഗത്തിൽ പടികൾ ഓടിയിറങ്ങി. ദത്തൻ മുറി തുറന്ന് ധന്യയെ അതിലേക്ക് കയറി. അവളുടെ കൈ അവന് നേരെ മുന്നിലായി നിർത്തി പോക്കറ്റിൽ നിന്നും എന്തോ എടുത്ത് അവളുടെ കഴുത്തിലേക്ക് കെട്ടി. ധന്യ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയ ശേഷം അവന്റെ കൈകൾ പതിഞ്ഞ് തന്റെ കഴുത്തിലേക്കും അവസാനം മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആ ലോഹത്തിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു.
താലി. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അപ്പോഴേക്കും അവസാനത്തെ കെട്ടും കെട്ടി ദത്തൻ അവളിൽ നിന്ന് കൈകൾ പിൻവലിച്ചിരുന്നു. അവൾ നിറകണ്ണുകളോടെ ദത്തനെ തലയുയർത്തി നോക്കി. ഈ കാഴ്ച കണ്ട് തറഞ്ഞു നിൽക്കുകയാണ് സാവിത്രിയും ശ്രീദേവും ജാനകിയും. ദത്തൻ ധന്യയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കണ്ടുകൊണ്ടാണ് ആഷി മുറിയിലേക്ക് ഓടിക്കയറിയത്. ഒരു നിമിഷം അവനും എല്ലാം കണ്ട് തറഞ്ഞു നിന്നുപോയി. ധന്യ ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. സാവിത്രി ഓടി വന്ന് അവളെ താങ്ങി പിടിച്ച് നിലത്തേക്കിരുത്തി. നീ എന്തായി ചെയ്തത്? ധന്യയിൽ നിന്ന് വിട്ടുമാറി സാവിത്രി ദത്തന് നേരെ തിരിഞ്ഞു. നീ എന്തിനാ എൻ്റെ കുഞ്ഞിനോട് ഈ ക്രൂരത കാണിച്ചത്? അവർ ദത്തന്റെ ടീഷർട്ട് പിടിച്ച് വർദ്ധിച്ചു വന്ന കോപത്തോടെ ദത്തന് നേരെ ചീറി. എല്ലാം കണ്ട് പ്രതികരിക്കാൻ പോലും മറന്ന് പ്രതിമ കണക്കെ നിൽക്കുകയാണ് ശ്രീദേവ്. ദത്തൻ സാവിത്രിയുടെ കൈകൾ അവനിൽ നിന്ന് ബലമായി വേർപെടുത്തി അവരെ തുറിച്ചു നോക്കി. നിങ്ങൾക്കറിയില്ല അല്ലേ ഞാൻ ആരാണെന്ന്? എനിക്ക് നിങ്ങളോട് പക എന്തിനാണെന്ന് നിങ്ങൾക്കറിയില്ല അല്ലേ? ഈ ചിത്രത്തിൽ കാണുന്നവരെയും നിങ്ങൾക്ക് അറിയില്ലായിരിക്കുമല്ലേ? ചുവരിലായി ഫ്രെയിം ചെയ്ത് വച്ചിരിക്കുന്ന ഒരു വലിയ ചിത്രത്തിലേക്ക് വിരൽ ചൂണ്ടി ദത്തൻ സാവിത്രിക്ക് നേരെ മുരണ്ടു. അപ്പോഴാണ് എല്ലാവരും ആ ചിത്രം ശ്രദ്ധിക്കുന്നത്. അവർ നിൽക്കുന്നതിന്റെ വലത്തുവശത്തെ ചുവരിൽ പകുതിയോളം നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ മനോഹരമായി ഫ്രെയിം ചെയ്തു വച്ചിരിക്കുന്ന ഒരു ചിത്രം. ആ റൂമിന്റെ ഭംഗി പോലും ആ ഒരു ചിത്രത്തിലാണെന്ന് തോന്നിപ്പോകുന്നു, അത്രയും മനോഹരം. സാവിത്രി ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. ചിത്രത്തിലുള്ള മുഖങ്ങൾ കണ്ടതും അവർ ഞെട്ടി. അവരുടെ കണ്ണുകൾ നിറഞ്ഞ് തൊണ്ട വരണ്ടു. പുറത്തേക്ക് വരാൻ കഴിയാത്ത ഒരു ഗദ്ഗതം തൊണ്ടയിൽ കുടുങ്ങിയതുപോലെ. ഏട്ടൻ, സാവിത്രി അറിയാതെ വിളിച്ചുപോയി. ശ്രീദേവ് സംശയത്തോടെ സാവിത്രിയെയും ചുവരിൽ കാണുന്ന ചിത്രത്തിനെയും നോക്കി. ഐശ്വര്യം തുളുമ്പുന്ന മുഖമുള്ള ഒരു സ്ത്രീ, അവരുടെ തോളിൽ കൈയിട്ട് നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന ഒരു പുരുഷൻ. അപ്പോ നിങ്ങൾക്കറിയാം ഇത് ആരൊക്കെയാണെന്ന്, മറന്നിട്ടില്ല നിങ്ങൾ അല്ലേ? ദത്തൻ കലങ്ങി ചുവന്ന കണ്ണുകളോടെ സാവിത്രിയോട് ചോദിച്ചു. അവർ ചിത്രത്തിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചു ദത്തന് നേരെ തിരിഞ്ഞു. അവർ അവന്റെ മുഖത്തേക്ക് നോക്കി. അതെ, തന്റെ ഏട്ടന്റെ മുഖച്ഛായ തന്നെയാണ് ഇവന്. അതേ വെള്ളാരം കണ്ണുകൾ. എന്തേ എനിക്കിവനെ മനസ്സിലായില്ല? അവർ ഒരു തേങ്ങലോടെ ഓർത്തു. മോനെ കണ്ണാ, സാവിത്രി ദത്തനെ നോക്കി വേദനയോടെ വിളിച്ചു. സാവിത്രിയുടെ നാവിൽ നിന്ന് വീണ പേര് കേട്ട് ശ്രീദേവി ഞെട്ടി അവരെ നോക്കി. ശേഷം ദത്തന്റെ മുഖത്തേക്കും. കണ്ണൻ, തന്റെ കണ്ണനാണോ ഇത്? ശ്രീദേവ് ദത്തനിൽ തന്നെ മിഴികളൂന്നി നിന്നു. കണ്ണനോ? ഏത് കണ്ണൻ? ദത്തൻ ദേവ്, അതാ എൻ്റെ പേര്. എൻ്റെ അച്ഛനും അമ്മയും എനിക്കിട്ട പേര്. അങ്ങനെ വിളിക്ക്, അതാ എനിക്കിഷ്ടം. ദത്തൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. മോനെ ഞാൻ വേണ്ട, ന്യായീകരണങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. സാവിത്രിയെ പറഞ്ഞു മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ ദത്തൻ അവരെ കൈയുയർത്തി തടഞ്ഞു. സാവിത്രി അവനെ നോക്കി ഒന്നും പറയാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടി. അവർ അവന്റെ മുന്നിൽ നിന്ന് വാ പൊത്തി കരഞ്ഞു. ശ്രീദേവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. താൻ ഏറെ കാണാൻ കൊതിച്ച മുഖം കൺമുന്നിൽ തൊട്ടടുത്തുണ്ടായിട്ടും ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയാതെ നോക്കി നിൽക്കേണ്ടി വന്നതിൽ അവനും നോവ് തോന്നി. നിങ്ങൾക്കിനി പോകാം, പറഞ്ഞുകൊണ്ട് ദത്തൻ സാവിത്രിയിൽ നിന്ന് മുഖം തിരിച്ചു. സാവിത്രിയുടെ കണ്ണുനീർ അവനെ നോവിച്ചുകൊണ്ടിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അതാരും കാണാതെ ഇരിക്കാൻ അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു.
പക്ഷേ ഇതെല്ലാം ആഷി കാണുന്നുണ്ടായിരുന്നു. അവന്റെ നെഞ്ചു വിങ്ങി. കൂടപ്പിറപ്പിനെ പോലെ കൂടെ കൊണ്ടു നടക്കുന്നവന്റെ ചങ്ക് പിടയുന്നത് കണ്ടു നിൽക്കാൻ കഴിയാതെ അവൻ വേദനയോടെ ദത്തനിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചു. സാവിത്രിയെ ദേഷ്യത്തോടെ നോക്കി. പറഞ്ഞത് കേട്ടില്ലേ, ഇറങ്ങിക്കോ ഇവിടെ നിന്നും. ആഷി അല്പം കടുപ്പിച്ച് തന്നെ അവരോട് പറഞ്ഞു. സാവിത്രി ദത്തനെ ഒരിക്കൽ കൂടി നോക്കി. അവൻ അവരെ നോക്കുന്നതേയില്ലെന്ന് കണ്ടതും അവർ നിരാശയോടെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ശ്രീദേവ് ദത്തനെ നോക്കി. തന്റെ കണ്ണൻ തന്നെ ഇത്രയ്ക്ക് വെറുത്തുപോയോ? ദത്തന്റെ കണ്ണിൽ കാണുന്ന തങ്ങളോടുള്ള പകയും വെറുപ്പും ശ്രീദേവിന്റെ മനസ്സിനെ ചുട്ടുപൊള്ളിച്ചു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ സാവിത്രിക്കൊപ്പം അവനും തിരിഞ്ഞു നടക്കും. നിൽക്ക്! ധന്യയുടെ ശബ്ദം അവിടെ മുഴങ്ങി. സാവിത്രിയും ശ്രീദേവും പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. അപ്പോഴാണ് അവരും ധന്യയെ ഓർ. അവർ വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ച് ധന്യ നിലത്തുനിന്ന് എഴുന്നേറ്റു. എന്നെ കൊണ്ടുപോകാനല്ലേ നിങ്ങൾ വന്നത്? വിതുമ്പുന്ന ചുണ്ടുകളോടെ അവൾ അവരോട് ചോദിച്ചു. എന്താ ഇവിടെ നടക്കുന്നത്? ആരാ ഇവര്? ചുവരിലെ ചിത്രത്തിലേക്ക് നോക്കി ധന്യ സാവിത്രിയോട് ചോദിച്ചു. എന്നെ ഒന്ന് ഓർക്കുക പോലും ചെയ്യാതെ ഇയാളുടെ കാൽച്ചുവട്ടിൽ ഇട്ടുകൊടുത്തിട്ട് പോകാൻ മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? നിങ്ങൾ എന്തിനാ ഇയാളെ ഇത്രയും ഭയക്കുന്നത്? ധന്യ ദേഷ്യത്തോടെ സാവിത്രിക്കും ശ്രീദേവിനും നേരെ ചീറി. ഇന്നലെ ഇയാൾ എന്നോട് പറഞ്ഞിരുന്നു അച്ഛൻ ചെയ്ത തെറ്റുകൾക്ക് എന്നിലൂടെ പകരം ചോദിക്കുമെന്ന്. അവൾ ദത്തനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. ഇയാൾ അത് പറയുമ്പോൾ എനിക്കും ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും മനസ്സിലായി. അമ്മയ്ക്ക് ഇയാളെ അറിയാം, ആ ചിത്രത്തിൽ കാണുന്നവരെയും അറിയാം. പറയ്, ഇയാൾ ആരാ? എന്തിനാ ഇയാൾ എന്നോട് ഇങ്ങനെ ചെയ്തത്? അത് പറഞ്ഞിട്ട് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ പൊയ്ക്കോ. ഒന്നും അറിയാതെ ഇയാളുടെ കാൽച്ചുവട്ടിൽ പട്ടിയെ പോലെ ജീവിക്കാൻ എനിക്ക് വയ്യ. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. പറയ്, ആരാ ഇയാൾ? വാശിയോടെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ധന്യ ചോദിച്ചു. ഇയാളും നമ്മളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? പറയാൻ! സാവിത്രിയുടെ തോളുകളെ പിടിച്ചുലച്ചുകൊണ്ട് ധന്യ അലറി. അവളുടെ അവസ്ഥ കണ്ട് ജാനകിയമ്മയ്ക്കും ആഷിക്കും വിഷമം തോന്നി. എന്റെ ഏട്ടന്റെ മകൻ. സാവിത്രി കണ്ണുകൾ മുറുകെ അടച്ച് ചുണ്ടുകൾ കടിച്ചു പിടിച്ച് വിതുമ്പലടങ്ങിക്കൊണ്ട് പറഞ്ഞു. ധന്യ ഞെട്ടലോടെ അവരെ നോക്കി. ഏട്ടന്റെ മകനോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, എന്റെ ഒരേ ഒരു ഏട്ടൻ സായിറാമിന്റെയും ഗംഗയുടെയും മകൻ ദത്തൻ ദേവ്, ഞങ്ങളുടെ കണ്ണൻ. സാവിത്രി ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. അവർ ദത്തനെ നോക്കി. അവൻ ധന്യയിൽ തന്നെ മിഴികളൂന്നി നിൽക്കുകയാണ്. അമ്മ എന്തൊക്കെയായി പറയുന്നത്? അമ്മയുടെ ഏട്ടനോ? അങ്ങനെ ഒരാളെ എനിക്ക് അറിയില്ലല്ലോ. ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെ അങ്ങനെ ഒരാളെക്കുറിച്ച് പറഞ്ഞു പോലും കേട്ടിട്ടില്ലല്ലോ. ധന്യ സാവിത്രി പറഞ്ഞതൊന്നും വിശ്വസിക്കാനാകാതെ അവരോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് സത്യമാണ്. ആ ചിത്രത്തിലുള്ളത് എൻ്റെ ഏട്ടനാണ്, എൻ്റെ സ്വന്തം ഏട്ടൻ. അവർ വാശിയോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അവർ പറയുന്നത് എന്താണെന്നറിയാൻ കാതോർത്തു നിൽക്കുകയാണ് ധന്യ. കയ്പമംഗലം തറവാട് വളരെ പ്രൗഢിയോടും പഴമയോടും കൂടി നിലകൊള്ളുന്ന ഒരു നാലുകെട്ട്. നാട്ടിലെ പേരുകേട്ട തറവാടാണ്. അവിടുത്തെ കാരണവർ ദേവനാരായണൻ, ഭാര്യ കൗസല്യ. പ്രായത്തിന്റെ പ്രശ്നങ്ങൾ ഏതുമില്ലാതെ ചുറുചുറുക്കോടെ ഇന്നും എല്ലാം മുന്നിൽ നിന്ന് ചെയ്യുന്നത് ദേവനാരായണൻ തന്നെയാണ്. കൗസല്യയും മറിച്ചല്ല. ഇവർക്ക് രണ്ട് മക്കൾ. മൂത്തവൻ സായിറാം, ഇളയവർ സാവിത്രി. ഇവർ കൂടാതെ തറവാട്ടിൽ 3 പേര് കൂടി താമസമുണ്ട്. ദേവനാരായണന്റെ അനുജത്തി ദേവയാനിയും അവരുടെ രണ്ട് മക്കളും. മക്കളിൽ മൂത്തവൾ പാർവതി, ഇളയവൾ പവിത്ര.
ദേവയാനിയുടെ ഭർത്താവ് കാർത്തികേയൻ ഒരു ആക്സിഡന്റിൽപ്പെട്ട് മരണപ്പെട്ടു. അവരുടേത് പ്രണയവിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ കാർത്തികേയന്റെ ബന്ധുക്കൾ ആരും ദേവയാനിയെയും മക്കളെയും തിരിഞ്ഞു നോക്കിയില്ല. ആരുടെയും തുണയില്ലാതെ രണ്ട് പെൺമക്കളുമായി അനുജത്തി കഷ്ടപ്പെടുന്നത് കണ്ടു നിൽക്കാൻ കഴിയാതെ ദേവനാരായണൻ അവരെ തറവാട്ടിലേക്ക് കൂട്ടി. അതിൽ കൗസല്യയ്ക്കോ മക്കൾക്കോ എതിർപ്പ് ഏതുമുണ്ടായിരുന്നില്ല. സാവിത്രിയുടെ അതേ പ്രായമാണ് പാർവതിക്ക്. അതുകൊണ്ട് തന്നെ പാർവതി സാവിത്രിക്ക് തന്റെ ആത്മമിത്രമായി മാറി. പവിത്ര കുഞ്ഞനുജത്തിയും. സായി രണ്ടുപേരെയും സാവിത്രിയെ പോലെ പെങ്ങളുടെ സ്ഥാനത്ത് നിന്ന് കണ്ടങ്ങ് സ്നേഹിച്ചു. അവർക്കിടയിൽ വേർതിരിവുകൾ ഇല്ലാതെയായി. കൗസല്യയും അവരെ മക്കളെപ്പോലെ കണ്ടു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ബിസിനസ്സിൽ ദേവനാരായണനൊപ്പം തന്നെ സായിയും മുന്നേറി. രണ്ടുപേരുടെയും പ്രയത്നം കൊണ്ട് ബിസിനസ് വളർന്നു. വീട്ടിലും സന്തോഷം മാത്രം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സായി പതിവ് പോലെ രാവിലെ ഓഫീസിലേക്ക് പോയി. ഓഫീസ് ക്യാമ്പിൽ ഫയൽ നോക്കി ഇരിക്കുകയാണ്. സായിക്ക് അരികിലേക്ക് അയാളുടെ PA മൂർത്തി വന്നു പറഞ്ഞു. സാർ. ആ മൂർത്തി പറയ്. സാറിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോയിൻമെന്റ് എടുത്തിട്ടുള്ള ആളാണോ? അല്ല സാർ. ചോദിച്ചപ്പോൾ അപ്പോയിൻമെന്റ് ഒന്നുമില്ല, സാറിനെ കണ്ടേ പറ്റൂ എന്നൊക്കെയാ പറയുന്നത്. ശിവശങ്കർ എന്നാ പേര് പറഞ്ഞ് സാറിനെ പരിചയമുണ്ടെന്ന് പറഞ്ഞു. ശിവയോ? അകത്തേക്ക് കയറി വരാൻ പറയും മൂർത്തി. Okay sir. Sai പറഞ്ഞത് മൂർത്തി അപ്പോൾ തന്നെ ക്യാബിന് പുറത്തേക്ക് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരാൾ ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഒപ്പം മൂർത്തിയുമുണ്ട്. സായി തലയുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് സായിയുടെ കണ്ണുകൾ വിടർന്നു. തൻ്റെ കളിക്കൂട്ടുകാരൻ. ഇരു ശരീരവും ഒരു മനസ്സുമായി കഴിഞ്ഞവർ. വീട്ടിലെന്തോ ചെറിയ പ്രശ്നത്തിനൊടുവിൽ അച്ഛനുമായി വഴക്കിട്ട് നാട് വിട്ടു പോയതാണ് അവൻ. ഇപ്പോൾ ഒരു വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ ഒന്നോ രണ്ടോ തവണ വിളിച്ചിരുന്നു. ഒരു സുഹൃത്തിന്റെ ഒപ്പമാണെന്നും സുഖമായിരിക്കുന്നു എന്നും പറഞ്ഞു. പിന്നീടൊരു അറിവുമില്ലായിരുന്നു. ആ നമ്പറിൽ തിരിച്ചു വിളിച്ചെങ്കിലും കിട്ടുന്നുണ്ടായിരുന്നില്ല. എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ അറിയില്ലായിരുന്നു. സായി ഓർമ്മകളിൽ നിന്ന് ഉണർന്ന് ശിവശങ്കറിനെ നോക്കി. ആകെ ക്ഷീണിച്ച് ഒരു കോലമായിട്ടുണ്ട്. ഒരു മുണ്ടും ഷർട്ടുമാണ് വേഷം. എപ്പോഴും ഒരു ചിരി ഉണ്ടായിരുന്ന അവന്റെ മുഖത്ത് ഇന്ന് അതില്ല. കണ്ണുകളുടെ തിളക്കം നഷ്ടമായിരിക്കുന്നു. ശിവ! സായി നിറകണ്ണുകളോടെ വിളിച്ചുകൊണ്ട് ചെയറിൽ നിന്ന് എണീറ്റ് ശിവശങ്കറിന് അടുത്തേക്ക് നടന്നു. അയാളെ ചേർത്ത് പിടിച്ചു. നീ എവിടെയായിരുന്നു ശിവ ഇത്രയും നാൾ? ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ എത്ര നാളായി നിന്നെ ഒന്ന് കണ്ടിട്ട്? എങ്ങോട്ടാ പോയതെന്ന് ഒരു തവണ പോലും നീ എന്നോട് പറഞ്ഞിരുന്നില്ല. സുഹൃത്തിന്റെ ഒപ്പം ആണെന്ന് മാത്രം പറഞ്ഞു. എവിടെയായിരുന്നു നീ ഇതുവരെ? പറയ് ശിവ. ശിവശങ്കറിൽ നിന്ന് അകന്നു മാറി ഒറ്റ ശ്വാസത്തിൽ സായി ചോദിച്ചു നിർത്തി. ശിവ സായിയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. സായി, സായി, നീ ശ്വാസം വിട ആദ്യം, അയാൾ ഒരു തമാശ രൂപേണ പറഞ്ഞു. തമാശ കളയ് ശിവ. എവിടെയായിരുന്നു നീ? എന്താ നീ ഈ കോലത്തിൽ? ആകെ വല്ലാതെ ആയല്ലോ നീ, ഒരുപാട് ക്ഷീണിച്ചു. ഞാനൊരു കടയിൽ ജോലിക്ക് നിൽക്കുമായിരുന്നു സായി. അവിടെ കുറച്ച് പണിക്കൂടുതലുണ്ടായിരുന്നു, അതാ ഈ കോലം, ശിവശങ്കർ നിസ്സാരമായി പറഞ്ഞു നിർത്തി. കടയിൽ ജോലിക്കോ? ഏത് കടയിൽ? സായി സംശയത്തോടെ ശിവശങ്കറിനെ നോക്കി നെറ്റി ചുളിച്ചു.
അത് ഒരു ഹോട്ടലിൽ. ഹോട്ടലിലോ? സായി ഒരു ഞെട്ടലോടെ ശിവശങ്കറിനെ നോക്കി. അതെ, എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ? വല്ല പണിക്കും പോയാലല്ലേ ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ തന്നെ എൻ്റെ കാര്യം നോക്കാൻ തുടങ്ങി. സായി ശിവയെ നോക്കി. എങ്ങനെ കരിഞ്ഞിരുന്നവരാണ് എൻ്റെ ശിവ? ശിവയുടെ അച്ഛൻ മാധവനും ഒരു ബിസിനസ്മാനാണ്. കയ്പമംഗലത്തെ സ്വത്തുക്കളുടെ അത്രയും വരില്ലെങ്കിലും തങ്ങളിൽ നിന്ന് ഒട്ടും പിറകിലല്ല അവരും. ഒരു കുറവും അറിയിക്കാതെയാണ് ശിവയെ മാധവൻ വളർത്തിയത്. തന്നെപ്പോലെ അച്ഛനോടൊപ്പം ബിസിനസ് നോക്കി നടത്തുകയായിരുന്നു ശിവയും. സായി ഓർത്തുപോയി. ഞാൻ അറിയാത്ത ഏത് സുഹൃത്തിന്റെ കൂടെയാണ് നീ പോയത്? എവിടെയായിരുന്നു നീ? ആരാ ആ സുഹൃത്ത്? സായി അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല സായി. അത് ഞാൻ നിന്നോട് വെറുതെ. ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു. അവിടെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു. ആദ്യമൊക്കെ കുറച്ച് ദിവസം അലഞ്ഞു നടന്നു. പിന്നെ ഹോട്ടലിൽ ജോലി കിട്ടിയപ്പോൾ അവിടെ തന്നെ ജോലി ചെയ്യുന്നവർക്ക് താമസിക്കാൻ ഒരു റൂമുണ്ട്. അവിടെ മറ്റുള്ളവർക്കൊപ്പം കൂടി. നിന്നെ ഒന്ന് കാണണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് വന്നതാ ഞാൻ. പോവുകയാണ് സായി. നിന്നെ കണ്ട് എല്ലാം പറയണമെന്ന് തോന്നി. ഞാൻ നിന്നെ ശരിക്ക് മിസ് ചെയ്തിരുന്നു സായി. അച്ഛനെയും അമ്മയെയും കാണുകയാണെങ്കിൽ ഞാൻ സുഖമായിരിക്കുന്നു എന്ന് അറിയിക്കണം. അച്ഛൻ്റെ വാശി ജയിച്ചു എന്നും പറയണേ. ഇനി ഒരിക്കലും എൻ്റെ ആഗ്രഹം നടക്കില്ല എന്ന് പറയണം. അച്ഛൻ്റെ ഇഷ്ടം പോലെ തന്നെ എല്ലാം മാറി മറിഞ്ഞു എന്ന് പറഞ്ഞേക്ക്. ശിവശങ്കർ ഇടറിയ സ്വരത്തിൽ സായിയോട് പറഞ്ഞു. എന്താ ശിവ ഇതൊക്കെ? മാധവമായും നീയുമായി എന്താ പ്രശ്നം? നീ എന്തിനാ എല്ലാവരെയും ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോയത്? അതിനു മാത്രം എന്താ നിങ്ങൾക്കിടയിൽ ഉണ്ടായത്? പറയ് ശിവ. ശിവശങ്കർ സായിയെ ഒന്ന് നോക്കി. ഒന്നുമില്ല സായി, ഞാൻ പോവുകയാണ്. ഞാൻ നിന്നെ വിളിക്കാം, ചെല്ലട്ടെ. ശിവ, നീ എവിടേക്കാണ് പോകുന്നത്? നിനക്ക് എൻ്റെ ഒപ്പം ഇവിടെ നിന്നുകൂടെ? സായി ഒരു പ്രതീക്ഷയോടെ ശിവശങ്കറിനോട് ചോദിച്ചു. ആദ്യമൊക്കെ കുറെ എതിർത്തെങ്കിലും സായിയുടെ സ്നേഹത്തിന് മുന്നിൽ ശിവശങ്കർ അയാൾക്കൊപ്പം നിൽക്കാമെന്ന് സമ്മതിച്ചു. അച്ഛനുമായി ഉണ്ടായ പ്രശ്നമോ നാട് വിട്ടത് എന്തിനാണെന്നോ പലതവണ ചോദിച്ചിട്ടും അതുമാത്രം പറയാൻ ശിവശങ്കർ തയ്യാറായില്ല. പിന്നീട് സായി അത് ചോദിക്കാനും പോയില്ല. വീട്ടിലേക്ക് പോകില്ലെന്ന് ശിവശങ്കർ വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ സായി അവനെ കുറച്ചു ദിവസത്തേക്ക് അവരുടെ തറവാട്ടിൽ നിൽക്കാനായി ക്ഷണിച്ചു. ആദ്യം എതിർത്തെങ്കിലും പിന്നെ ശിവശങ്കർ സമ്മതിച്ചു. ഓഫീസിൽ നിന്ന് തിരികെ പോകുമ്പോൾ സായി ശിവശങ്കറിനെയും കൂടെ കൂട്ടി. സായി വീടിന് മുന്നിൽ കാർ നിർത്തി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിന് അടുത്തേക്ക് വന്ന് ഡോർ തുറന്ന് ശിവയോട് ഇറങ്ങാൻ പറഞ്ഞു. മടിച്ചു മടിച്ചാണെങ്കിലും ശിവ പുറത്തേക്കിറങ്ങി. ഉമ്മറത്ത് തന്നെ ദേവനാരായണൻ ഉണ്ടായിരുന്നു. സായിക്ക് പുറകെയായി നടന്നു വരുന്ന ആളെ ദേവനാരായണൻ സംശയത്തോടെ നോക്കി. ശിവയാണെന്ന് കണ്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നു. മോനെ ശിവ, നീയായിരുന്നോ? അയാൾ അത്ഭുതത്തോടെ അവനെ നോക്കിക്കൊണ്ട് ചാരുപടിയിൽ നിന്ന് എഴുന്നേറ്റ് അവർക്കടുത്തേക്ക് നടന്നു. അയാൾ ശിവയ്ക്ക് അടുത്തെത്തി അവനെ അടിമുടി ഒന്ന് നോക്കി. എന്ത് കോലവാ ശിവ ഇത്? നീ എത്ര നാളായി വീട്ടിൽ നിന്ന് പോയിട്ട്? മാധവൻ എന്നും എന്നോട് നിന്റെ കാര്യം പറഞ്ഞ് സങ്കടപ്പെടാറുണ്ട്. നീ എവിടെയായിരുന്നു ഇതുവരെ? അച്ഛനുമായി ഒന്ന് പിണങ്ങിയ ഉടനെ വീട് വിട്ടു പോകുവാണോ വേണ്ടത്? ബുദ്ധി പോയോ നിനക്ക്? മാധവൻ നിന്റെ അച്ഛനല്ലേ? അവന് നിന്നെ ഒന്ന് ശകാരിക്കാനുള്ള അവകാശവും ഇല്ലെന്നാണോ?
അച്ഛാ, അവൻ വന്നതല്ലേ ഉള്ളൂ, നമുക്കെല്ലാം പിന്നെ സംസാരിക്കാം. അവനൊന്ന് ഫ്രഷായി വരട്ടെ, എന്നിട്ടാവാം ചോദ്യവും പറച്ചിലുമൊക്കെ. ദേവനാരായണന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറി നിൽക്കുന്ന ശിവയെ രക്ഷിക്കാൻ എന്നോണം സായി പറഞ്ഞു. ശരിയാണ്, ഞാനത് മറന്നു. അകത്തേക്ക് വാ മോനെ. കൗസു, താനിതെവിടെയാ? ആരാ വന്നിരിക്കുന്നതെന്ന് നോക്ക്. ദേവനാരായണൻ സന്തോഷത്തോടെ വീടിനകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. എന്റെ അച്ഛാ, ഇവനെന്താ ഇവിടുത്തെ വിരുന്നുകാരനാണോ ഇങ്ങനെ വിളിച്ചു പോവാൻ? ഇവൻ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഇങ്ങോട്ട് വരണേ, മനുഷ്യന്റെ ചെവി കളയാനായിട്ട്. സായി കളിയോടെ ദേവനാരായണനോട് പറഞ്ഞു. അത് കേട്ട് ശിവയ്ക്ക് ചിരി വന്നു. നീ പോടാ ചെക്ക, ഞാൻ എൻ്റെ കുട്ടിയെ എത്ര നാൾ കഴിഞ്ഞാ കാണുന്നേ? നാട്ടിലുണ്ടായിരുന്നപ്പോൾ നിന്റെ കൂടെ ഇവിടെ തന്നെ ആയിരുന്നില്ലേ ഇവൻ? നിന്നെപ്പോലെ തന്നെയാ എനിക്കിവനും. ഇവനും എൻ്റെ മോൻ തന്നെയല്ലേ? അയാൾ സ്നേഹത്തോടെ ശിവശങ്കറിന്റെ തലയിൽ തഴുകി. ശിവശങ്കറിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇത് കണ്ടുകൊണ്ടാണ് കൗസല്യ അവിടേക്ക് വരുന്നത്. ഒരു സെറ്റുമുണ്ടുമാണ് വേഷം. നേരിയതിന്റെ തുമ്പിൽ കൈകൾ തുടച്ചുകൊണ്ട് അവർ ദേവനാരായണന്റെ അരികിലേക്ക് നടന്നു. എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവണേ? ഞാൻ ഇവിടെ തന്നെ അല്ലേ ഉള്ളത്? അവർ നടത്തത്തിന്റെ ഇടയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അല്ല, ആരാ വന്നു എന്ന് പറഞ്ഞത്? അവർ സംശയത്തോടെ ദേവനാരായണൻ നിന്ന് കണ്ണുകൾ പിൻവലിച്ച് അയാൾ അടുത്ത് നിൽക്കുന്ന ആളെ തിരിഞ്ഞു നോക്കി. ആദ്യം ഒന്ന് സംശയത്തോടെ നോക്കിയെങ്കിലും പിന്നീട് അവരുടെ കണ്ണുകൾ നിറയുന്നതും ചുണ്ടുകൾ വിതുമ്പുന്നതും അവർ കണ്ടു. മോനെ ശിവ, അവർ വിതുമ്പിക്കൊണ്ട് ഇടറിയ സ്വരത്തിൽ ശിവശങ്കറിനെ വിളിച്ചു. ശിവശങ്കർ അത്ഭുതത്തോടെ അവരെ നോക്കി. ഇവർക്കൊക്കെ തന്നെ ഇത്രയും ഇഷ്ടമായിരുന്നോ? സായിയുടെ കൂട്ടുകാരനും ഒരേ നാട്ടുകാരനും എന്നതിലുപരി ഈ കുടുംബക്കാരുമായി മറ്റൊരു ബന്ധവും തനിക്കില്ല. കുട്ടിക്കാലം മുതൽ ഇവിടുന്ന് നാട് വിട്ടു പോകും വരെ സായിക്കൊപ്പം എപ്പോഴും വരുമായിരുന്നു ഇവിടെ. സായി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവർക്ക് താനും. ഒരു വേർതിരിവും ഇന്നോളം കാട്ടിയിട്ടില്ല. അവൻ കലങ്ങിയ കണ്ണുകളോടെ അവരെ നോക്കി. അമ്മേ, അവൻ ഇടറിയ സ്വരത്തിൽ വിളിച്ചു. കേൾക്കേണ്ട താമസം കൗസല്യ അവനെ ചേർത്ത് പിടിച്ച് വിതുമ്പിപ്പോയി. എവിടെയായിരുന്നു മോനെ നീ? പറയാം അമ്മേ, എല്ലാം പറയാം, സമയമായിട്ടില്ല. ശിവ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, അവൻ ഇനി കുറച്ചു ദിവസം ഇവിടെ തന്നെ കാണും. ഇപ്പോ അവൻ പോയി ഒന്ന് ഫ്രഷായി വരട്ടെ. അതെന്തിനാ കുറച്ചു ദിവസമാക്കുന്നത്? ഇത് അവന്റെ കൂടി വീടല്ലേ? ഇവൻ എന്നും ഇവിടെ നിന്നാൽ എന്താ? കൗസല്യ പരിഭവത്തോടെ അവരോട് ചോദിച്ചു. എന്റെ കൗസു, അവൻ എവിടെയും പോണില്ല. അവന്റെ അച്ഛനോടും അമ്മയോടുമുള്ള പിണക്കം മാറും വരെ അവൻ ഇവിടെ തന്നെയാ ഇനി, അല്ലേടാ ശിവ? ദേവനാരായണൻ ശിവയെ നോക്കി ഒരു ചിരിയോടെ ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചതല്ലാതെ ഒന്നും മിണ്ടിയില്ല. വാടാ ശിവ, ഇവരുടെ പാചകമടി കഴിയുമ്പോൾ നീ ഇനിയും ക്ഷീണിക്കും. സായി അവരെ കളിയാക്കിക്കൊണ്ട് ശിവയുമായി മുകളിലേക്കുള്ള കോണിപ്പടി കയറി. അവർ പകുതി കയറിയപ്പോഴേക്കും മുകളിൽ നിന്ന് സാവിത്രിയും പാർവതിയും താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് അവർ നിന്നു. ശിവ തലയുയർത്തി നോക്കി. മുന്നിൽ പകപ്പോടെ തന്നെ നോക്കി നിൽക്കുന്ന മുഖത്തേക്ക് അവനൊന്ന് നോക്കി. കണ്ണുകൾ കലങ്ങിയിരുന്നുവോ? ആ കണ്ണുകളിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന നീർത്തുള്ളിയെ അവൻ അലിവോടെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. സാവു, അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു.